ഹായ് ഡിയേഴ്സ്, ഇത് ഞാനുണ്ടാക്കിയ ഒരു ചട്നിപ്പൊടിയാണ്. എനിക്കിത് പാർട്സ് പാർട്സായിട്ട് ഓരോ സാധനങ്ങളെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് ഇടാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ, ഈ ഇഡലിപ്പൊടി എന്ന് പറഞ്ഞാൽ അറിയാമോ? പലയിടത്തും പലതായിരിക്കും പറയുന്നത്. ഈ ദോശയുടെ കൂടെയും ഇഡലിയുടെ ഒക്കെ കൂടെ നമ്മൾ വെളിച്ചെണ്ണയിൽ കുഴച്ച് കഴിക്കുന്നൊരു മിക്സായത് നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ എടുത്തത് 1/2 കിലോ സാമ്പാർ പരിപ്പ്, തൊമര എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. കാൽ കിലോ പച്ചപ്പയറില്ലേ, ചെറുപയർ, പിന്നെ ഒരു പിടി പച്ചരി, പിന്നെ ഒരു പിടി ഉഴുന്ന്, ഒരു 100 ഗ്രാം ആണേലും 100 ഗ്രാം മതി ഉഴുന്ന്. പിന്നെ ഇത്രയുമാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇത്രയും എടുത്ത് നമ്മൾ ഒരു ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. നമുക്കറിയാമല്ലോ വറുത്തു എന്നുള്ളൊരു പാകമാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, കരിഞ്ഞു പോകാതെ അത് ഓഫ് ചെയ്ത് ആറിക്കഴിഞ്ഞ് അത്യാവശ്യത്തിന് മുളക് പൊടി, ഞാനിതിനകത്തൊരു 4 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായവും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി ഇട്ട് മിക്സിക്കകത്തിലിട്ട് അടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയണം കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊടിയണം. എന്നിട്ടിത് ഒരു ഉണങ്ങിയ പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇഡ്ഡലിയുടെ കൂടെയും സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. നിങ്ങൾ തോന്നുന്നു ഒരു പ്രാവശ്യം ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് സൈഡായിട്ട് ഇത് വെളിച്ചെണ്ണയിൽ കുഴച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതുണ്ടാക്കി കഴിച്ച് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.